ആക്ടറായ കല്യാണിയെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കണ്ട മകളായ കല്യാണിയാണ് ഇപ്പോഴും ഞാനും എൻ്റെ ഭാര്യയും ഇപ്പോഴും കാണുന്നത്. അവളെ കല്യാണിയെ, ഞങ്ങളുടെ കൊച്ചു കല്യാണിയായിട്ട് തന്നെയാണ്. എൻ്റെ മകളൊരു നടിയാകും എന്ന് വിചാരിച്ചിരുന്നില്ല.
കല്യാണിയുടെ പുതിയ സിനിമ ലോക ഹിറ്റാണ്, കണ്ടോ അത്?
ഇല്ല, കാണാൻ പറ്റിയില്ല. ഷൂട്ടിംഗ് ആയതുകൊണ്ട് കാണാൻ പറ്റില്ല. ഇനി ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് വേണം കാണാൻ.
കല്യാണി അച്ഛനോട് അഡ്വൈസ് തേടാറുണ്ടോ?
ഇല്ല, ചോദിക്കാറില്ല. ഒരു അഡ്വൈസും ചോദിക്കാറില്ല. ആകെ എന്നോട് ചോദിച്ചത് എന്താണ്, സിനിമ അഭിനയിക്കുന്നതിന് മുമ്പ് ഞാനൊന്ന് അഭിനയിച്ച് നോക്കട്ടെ, ഇത് മാത്രമേ പറഞ്ഞുള്ളൂ. നമ്മളോട് ഒരിക്കലും എന്ത് സിനിമയാണ് ചെയ്യുന്നതെന്നോ അതിൻ്റെ കഥ എന്താണെന്നോ ഒന്നും ഞാൻ ചോദിക്കാറില്ല. സിനിമകൾ വന്നാൽ കാണും. കണ്ടു കഴിഞ്ഞിട്ട് അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അതൊക്കെ ബെറ്ററാക്കാമായിരുന്നു, ഇങ്ങനെ ചെയ്യാമായിരുന്നു എന്ന് പറയും. അല്ലാതെ ഞാൻ എന്ത് സിനിമ ചെയ്യുന്നു, എവിടെ ഏത് ഭാഷയിൽ ചെയ്യുന്നു ഒന്നും ഞാൻ ചോദിക്കാറില്ല. എൻ്റെ മകളൊരു നടിയാകും എന്ന് വിചാരിച്ചിരുന്നില്ല. അത് സംഭവിച്ചു. അതിന് അതിൻ്റെ വഴിക്ക് പോയി. No, I am happy for their success. ഒരു അച്ഛൻ, എല്ലാ അച്ഛന്മാർക്കും മക്കളുടെ സക്സസ്സിൽ തോന്നുന്നൊരു സന്തോഷം മാത്രമേ എനിക്കുള്ളൂ. ഞാൻ ആകെ പറയുന്നത് സക്സസ് തലയിലും കയറരുത്, പരാജയം ഹൃദയത്തിലോട്ടും പോകരുത്. ഇത് മാത്രമാണ് ഞാൻ എൻ്റെ മകൾക്ക് കൊടുത്തിട്ടുള്ള അഡ്വൈസ്.